December ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നാടിന് സമർപ്പിക്കുന്നു. നിങ്ങൾക്കും സ്വാഗതം. White Dent multi speciality dental and cosmetic medical centre, near Karuna auditorium, Poongottukulam, Tirur.
തിരൂരും പരിസരങ്ങളിലും പിടിച്ചുപറിക്കാരും കവർച്ചാ സംഘങ്ങളും വിലസുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് thunchanvision news ഈ മണിക്കൂറിൽ പുറത്തുവിടുന്നത്. എന്നാൽ ഈ സംഭവത്തോടെ വ്യക്തമാവുന്നത് സി സി ടി വി ക്യാമറകൾ ഉണ്ടായിട്ടും അതിനെ വെല്ലുവിളിച്ചു പോലും മോഷ്ടാക്കൾ കടകളിലും മറ്റും മോഷണം നടത്തുന്നത് വ്യാപാരികളെ കടുത്ത ആശങ്ക സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരൂർ സെൻട്രൽ ജംഗ്ഷനിലെ ബിഗ് ബസാറിൽ നടത്തിയ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ സാധനങ്ങൾ വാങ്ങാനെത്തിയ ഒരു സ്ത്രീയുടെ ബാഗിൽ നിന്ന് വില കൂടിയ മൊബൈൽ ഫോൺ മോഷണം നടത്തി മുങ്ങിയ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് വ്യാപാരി തിരൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളി എന്ന് തോന്നിപ്പിക്കുന്ന ആളുടെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. മോഷണം നടത്തുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും മോഷ്ടാവ് ദൃശ്യങ്ങളിൽ പ്രകടമാക്കുന്നുണ്ട്. തിരൂരും പരിസരങ്ങളിലും കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി മോഷണങ്ങൾ നടന്നിരുന്നു. ഈ മോഷണത്തിന്റെ ഒരുവിധമുള്ള മോഷ്ടാവിന്റെയും മോഷണം നടത്തുന്ന ആളിന്റെയും ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസിന് പറ്റാത്തത് വ്യാപാരികളെ പേടിപ്പെടുത്തുകയാണ്. സി സി ടി വിയിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടും എന്തുകൊണ്ട് പിടികൂടാൻ പറ്റുന്നില്ല എന്ന ചോദ്യം ഉയരുകയാണ്. അതേസമയം മോഷ്ടാക്കൾ മോഷണം നടത്തി അതിവിദഗ്ധമായി മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറുകയാണ്. പലയിടത്തും ജില്ലയിൽ വൻ മോഷണങ്ങൾക്ക് പദ്ധതിയിടുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.
Grand opening at Tirur. White Dent multi speciality dental and cosmetic medical centre, near Karuna auditorium, Poongottukulam, Tirur. ദന്തസംരക്ഷണത്തിന്റെ നൂതന മാർഗങ്ങളും ആധുനിക സജ്ജീകരണങ്ങളുമായി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സ്ഥാപനം ഡിസംബർ ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നാടിന് സമർപ്പിക്കുന്നു. എം എൽ എമാരായ സി മമ്മൂട്ടി, വി അബ്ദുറഹിമാൻ, നഗരസഭാ ചെയർമാൻ കെ ബാവഹാജി തുടങ്ങി പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്നു. നിങ്ങൾക്കും സ്വാഗതം. White Dent multi speciality dental and cosmetic medical centre, near Karuna auditorium, Poongottukulam, Tirur.